പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരസ്പരം മഹത്വം സ്വീകരിക്കുകയും ഏക ദൈവത്തിൽ നിന്ന് വന്നു ചേരുന്ന മഹത്വം അന്വേഷിക്കാതിരിക്കുകയും ചെയ്യുന്ന നിങ്ങൾക്ക് എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? വളരെ ശക്തമായൊരു താക്കീതാണ്, ഒരു ചോദ്യമാണ് യഹൂദ നേതാക്കന്മാരോടാണ് യേശു പറയുന്നത്. സാഹചര്യം ഇതായിരുന്നു. തളർവാദ രോഗിയെ സുഖപ്പെടുത്തിയതിൻ്റെ പശ്ചാത്തലത്തിൽ വിവാദമുണ്ടായി. യേശു തളർവാദ രോഗിയെ സുഖപ്പെടുത്തിയത് അവൻ കട കിടക്കയെടുത്ത് നടന്ന ഒരു സാപത്ത് ദിവസമായിരുന്നു. അപ്പോൾ സാപത്ത് ആചരിക്കാത്തവൻ ദൈവത്തിൽ നിന്ന് വരുന്നവനല്ല എന്ന് പറയുന്ന ആ യഹൂദ നേതൃത്വമായുള്ള സംഭാഷണമാണ്. ആ സംഭാഷണം സംഘർഷമായി, സംഘട്ടനമായി, വളരെ ശക്തമായ താക്കീതുകളായി. അവിടെ യേശു എടുത്ത ഒരു കാര്യമുണ്ട്. യഹൂദ മത നേതാക്കന്മാർ അനുഷ്ഠാന പ്രധാനമായൊരു മതാത്മകതയുടെ വക്താക്കളായിരുന്നു. ചെറിയ ചെറിയ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് പ്രധാനം. സാപത്തിൽ എന്ത് ചെയ്യണം, ചെയ്യാൻ പാടില്ല. അതേസമയം യഥാർത്ഥത്തിൽ പ്രധാന നിയമത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളായ നീതി, കാരുണ്യം, വിശ്വസ്തത, കരുണ, സ്നേഹം ഇതെല്ലാം അവഗണിച്ചതിന് ശേഷം വെറും ആചാരങ്ങളിൽ മാത്രം ഒതുങ്ങുകയും അതിൻ്റെ പേരിൽ പരസ്പരം കലഹിക്കുകയും ഭിന്നിക്കുകയും ചെയ്ത മത നേതൃത്വം ഇന്ന് നമുക്കും ഒരു വലിയ താക്കീതാണ്, പ്രസക്തമാണ്. നമുക്കറിയാം, നമ്മുടെ സഭയിലും സംഭവിക്കുന്നത് ഇപ്രകാരമുള്ള നിസ്സാരമായ ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും പേരിൽ വലിയ സംഘർഷങ്ങളും സഭയിൽ തന്നെ പിളർപ്പുണ്ടാകുന്നു. അതുകൊണ്ട് ആദരവ്, ബഹുമാനം ദൈവത്തിൻ്റെതാണ്. അത് പരസ്പരം ആദരവിന് വേണ്ടി മറ്റുള്ളവരിൽ വലിയവനാകാൻ ശ്രമിക്കുന്നത് വലിയ അപകടമാകും എന്നാണ് യേശു പറയുക. ഓർക്കുക ഒരിക്കൽ കൂടി, പരസ്പരം മഹത്വം സ്വീകരിക്കാനും ദൈവത്തിൽ നിന്ന് വരുന്ന മഹത്വം അന്വേഷിക്കാതിരിക്കുകയും ചെയ്യുന്നത് അപകടകരമാണ്. ഓർക്കുക, ദൈവത്തിൻ്റെ മഹത്വം, ദൈവം നൽകുന്ന മഹത്വം അവിടുത്തെ മക്കളാണെന്നുള്ളതാണ്. അതിനുവേണ്ടി ജീവിക്കുക, ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് അവിടുത്തെ പ്രമാണമനുസരിച്ച് ജീവിക്കുക. നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി തല്ലുപിടിക്കാതെ, മറ്റുള്ളവരുടെ മുമ്പിൽ വലിയവനാകാൻ ശ്രമിക്കാതെ, എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണെന്നുള്ള ബോധ്യത്തോടുകൂടി അവിടുത്തെ പ്രമാണം, സ്നേഹത്തിൻ്റെ പ്രമാണം അനുസരിച്ച് ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം.
നിൻ വഴിയേ നടക്ക.